ഹലോ ചേമരെ, അപ്പോൾ നമ്മളിന്നൊരു ലീക്ക് എടുക്കാൻ വന്നതാണ്. ലീക്ക് എവിടെയൊന്നും കാണുന്നില്ല. കണ്ട വെള്ളമൊന്നും പൊന്നുന്നില്ല. ഇപ്പോൾ ലൈനിൽ വെള്ളമുണ്ട്. ഇവിടെ നൂറ്റി അറുപതിൻ്റെ പൈപ്പാണ്, അങ്ങോട്ടൊരു അൻപതിൻ്റെ പൈപ്പ് പോകണമുണ്ട്. അപ്പോൾ ഇവിടെ ഷാഡ് ലീക്കായിട്ട് വെള്ളം ഇവിടെ പൊന്തുണ്ടെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ കിണറ്റിലാണ് ഇപ്പോൾ വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നത്.
कारण के लिए
ഇതുണ്ടോ കിണറ്റിൽ വെള്ളം ഇങ്ങനെ ആ സൈഡിൽ ചാടിക്കൊണ്ടിരിക്കുകയാണ്. കിണറ്റിലാണെങ്കിൽ നല്ല വെള്ളമാണ്. അരുവിലിങ്ങനെ വെള്ളം ചാടണുണ്ടോ? അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് ലീക്ക് എടുക്കാൻ പോകുന്നുണ്ട്. അവിടെ ഷാഡൽ പൊട്ടാനാണ് സാധ്യത നമ്മൾ കാണുന്നത്. ഷാഡൽ ലീക്ക് നമ്മളെ പഴയ ഷാഡലിൻ്റെ വാസർ പൊട്ടിയതാട്ടാ. ഈ നൂറ്ററുപതിൻ്റെ ഷാഡിൽ വെച്ചിട്ടാണ് നമ്മളത് കണക്ട് ചെയ്യേണ്ടത്. ഈ നമ്മളെ ഷാഡിൽ ടൈറ്റ് ആക്കണേ.
रेडी आएगा। समथिंग है नहीं।
ഭായ് നോമ്പേ अब गाना किधर से मैं?
चंदू होटल।
चंदू होटल किधर?
हाँ, मुसीतरा क्या मुंडी आंध्रा।
मुंडियांदरा। अच्छा बुड्ढे ये भाई का नोम्बे भाई रमजान।
हाँ हाँ।
അപ്പോൾ നമ്മൾ ഷാഡിൽ ഫിറ്റ് ചെയ്ത് ഞാൻ എം ടി എ കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് നൂറ്ററുപതിക്ക് അര ഷാഡിൽ വെച്ചിട്ട് ഒന്നിക്ക് മുക്കാൽ റെഡ്യൂസർ ഇട്ടിട്ടാണ് നമ്മളിവിടെ കുടുക്കിയിട്ടുള്ളത്. കാരണം ഇവിടെ നല്ല പോയിസുള്ള ഏരിയയിലാണ്. ഈ ലൈന് ഏകദേശം അഞ്ച് വീടോളം കണക്ഷൻ ഉണ്ട്. നമ്മളിവിടെ താഴ്ചയുള്ള സ്ഥലമായതുകൊണ്ട് വെള്ളം നല്ല പ്രഷറിൽ വെള്ളം കിട്ടും. അപ്പോൾ നമ്മളെ ഇന്നത്തെ പണി ഇതൊക്കെ തന്നെ ചെയ്തിട്ടാ. ഓക്കെ സെറ്റിൽ ബൈ. ഓക്കെ.